കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായിട്ടുള്ള കളമശ്ശേരി കാർഷികോത്സവത്തിൻ്റെ മൂന്നാമത്തെ എഡീഷൻ അത് ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 2 വരെ ചാക്കോളസ് പവലിയൻ ഗ്രൗണ്ടിൽ വെച്ചാണ് നടക്കുന്നത്. കൃഷിക്കൊപ്പം കളമശ്ശേരി എല്ലാവരും കൃഷിയിലേക്ക് എന്ന സർക്കാർ പദ്ധതിയുടെ ഭാഗമായി മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സമഗ്രമായ ഒരു പദ്ധതിയാണ്. കൃഷിക്കൊപ്പം എല്ലാവരും കൃഷിയിലേക്ക് കൃഷി വകുപ്പ് നേതൃത്വം നൽകുന്നതാണെങ്കിൽ അതിൻ്റെ പ്രായോഗികമായ വശത്തിൽ ഇവിടെ എല്ലാ വകുപ്പുകളും ഏകോപിതമായിട്ടാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. മണ്ണ് പരിശോധനാ വിഭാഗം, മേജർ മൈനർ പെരിയാർ വാലി ഇറിഗേഷനുകൾ, കൃഷി വകുപ്പ്, തരണം, തൊഴിലുറപ്പ്, അതേപോലെ തന്നെ കാർഷിക സർവകലാശാല, KVK, സഹകരണ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ്, മത്സ്യബന്ധന വകുപ്പ്, ഇങ്ങനെ എല്ലാ വകുപ്പുകളും ഏകോപിതമായിട്ടാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. സർക്കിൾ സഹകരണ യൂണിയൻ്റെ പ്രസിഡന്റായിട്ടുള്ള VM Sasi അധ്യക്ഷനും ഈ മേഖലയിൽ ഏറെക്കാലത്ത് അനുഭവ സമ്പത്തുള്ള പള്ളിയാക്കൽ ബാങ്കിനെ ഇന്ത്യയിലെ തന്നെ ശ്രദ്ധേയമായ ഒരു ബാങ്കാക്കി മാറ്റിയ ശ്രീ വിജയനും കൺവീനറുമായിട്ടുള്ള ഒരു സമിതിയാണ് ഇതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 1000 ഏക്കറിലധികം നമുക്ക് തരിച്ചു കിടന്ന ഭൂമി നെൽകൃഷിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. 1200 ഏക്കറോളം പുതുതായി പച്ചക്കറി കൃഷി ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. നേരത്തെ ആലങ്ങാട് ഒരു നാട്ടുരാജ്യമായിരുന്ന ഘട്ടത്തിൽ വ്യാപകമായിരുന്ന കരിമ്പ് കൃഷി പിന്നീട് ഉത്സവ കാഴ്ച മാത്രമായി ചുരുങ്ങിയിരുന്നുവെങ്കിൽ അതിപ്പോൾ വ്യാപിപ്പിക്കാനും അതിൻ്റെ തുടർച്ചയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നമെന്ന നിലയിൽ ആലങ്ങാട് ശർക്കര ഒരു കാലത്ത് ചൈനീസ് സഞ്ചാരികളുടെ യാത്രാ വിവരണങ്ങളിൽ വരെ ഇടം കിട്ടിയിരുന്ന ആലങ്ങാട് ശർക്കര ഇപ്പോൾ വീണ്ടും വിപണിയിലേക്ക് എത്തിക്കാനും കഴിഞ്ഞു. അതുപോലെ തന്നെ കൂവ ഏറ്റവും മികച്ച രീതിയിൽ കരുമാലൂർ പഞ്ചായത്തിൽ ആരംഭിക്കാനും നല്ല രീതിയിൽ വരുമാനം ലാഭം ഉണ്ടാക്കുന്ന രൂപത്തിൽ കൂടുതൽ കർഷകരെ അതിലേക്ക് എത്തിക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്ത്രീകൾ കൃഷിക്കാരെന്ന നിലയിൽ കുറെ കൂടി വരുമാനം ലഭിക്കുന്നതായിട്ടാണ് കൂണ് കൃഷി നന്നായി മുന്നോട്ട് വന്നിട്ടുണ്ട്. കൂവയുടെയും കൂണിൻ്റെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അത് mushroom powder, mushroom jackfruit powder, mushroom banana powder, അതുപോലെ തന്നെ അരോറൂട്ട്, കൂവയുടെ അരോറൂട്ട് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്ന രൂപത്തിൽ അത് വ്യാപിപ്പിക്കാൻ കഴിഞ്ഞു. പിന്നെ മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടാറ്റോ, അതിന് കൃഷി വ്യാപിപ്പിച്ചു. മൂല്യവർദ്ധിത ഉൽപ്പന്നമായിട്ട് സ്വീറ്റ് പൊട്ടാറ്റോ പൗഡർ ഇപ്പോൾ വിപണിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. കുന്നുകര വളരെ പ്രസിദ്ധമായ ഒരു കാർഷിക ഗ്രാമമാണ്. അവരുടെ കപ്പ, കായ, അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വിപണിയിലേക്ക് എത്തിയിട്ടുണ്ട്.
പിന്നെ ഫാം ടു കിച്ചൺ എന്ന പുതിയ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായി തോട്ടത്തിൽ നിന്ന് അടുക്കളയിലേക്ക് പച്ചക്കറിയും കൂണുൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും അതിന് പ്രത്യേകമായൊരു വാഹനം ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി ഇടപ്പള്ളി ബാങ്കിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ പ്രവർത്തനം ഈ കാർഷികോത്സവത്തിൻ്റെ ഭാഗമായി തന്നെ ആരംഭിക്കും. കാർഷികോത്സവത്തിൻ്റെ ആദ്യത്തെ എഡീഷൻ നടക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രിയപ്പെട്ട ശ്രീ മമ്മൂട്ടിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഉത്സവത്തിൻ്റെ ഭാഗമായി വിവിധ വിഷയങ്ങളിലുള്ള സെമിനാറുകളായിരുന്നു. രണ്ടാം വർഷം വന്നപ്പോൾ ഓരോ പ്രദേശത്തും വികേന്ദ്രീകൃതമായ സെമിനാറുകളിലേക്ക് പോയി. ഈ വർഷം നമ്മൾ സെമിനാറുകളിൽ നിന്ന് മാറി ഈ സെമിനാറുകളിലൂടെ ആർജിതമായ അറിവിൻ്റെ പ്രയോഗം എങ്ങനെയൊക്കെയാണ് മാറ്റം വരുത്തിയത് എന്നുള്ള സംഗമങ്ങളിലേക്ക് എത്തി. 18 സംഗമങ്ങളാണ് എഴുതിയിട്ടുള്ളതെങ്കിലും യുവ കുട്ടി കർഷക സംഗമങ്ങൾ കൂടി കണക്കാക്കുമ്പോൾ 20 സംഗമങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നത്. അതിൽ ഇന്നിപ്പോൾ ഞാൻ തൊഴിലുറപ്പ് സംഗമം കഴിഞ്ഞിട്ടാണ് വരുന്നത്. 17 സംഗമങ്ങൾ പൂർത്തീകരിച്ചു. ഇനി ഹരിതകർമ്മസേന സംഗമം, പിന്നെ കുട്ടി കർഷക സംഗമം, വയോജന സംഗമം, ഇങ്ങനെ 3 സംഗമങ്ങൾ കൂടിയാണ് അത് കാർഷികോത്സവത്തിൻ്റെ പ്രധാന വേദിയിൽ തന്നെ സംഘടിപ്പിക്കാനാണ് കണ്ടിട്ടുള്ളത്. അപ്പം നല്ല മാറ്റം നമുക്ക് ഇതിൻ്റെ ഭാഗമായി ഇവിടെ രൂപപ്പെടുത്താൻ കഴിഞ്ഞു. പിന്നെ കേരളത്തിൽ ആദ്യമായി ഒരു മണ്ഡലത്തിൻ്റെ ഭൂഗർഭജല സ്ഥിതിയെക്കുറിച്ചുള്ള ഒരു മാപ്പിംഗ്, അത് തൊഴിലുറപ്പ് വകുപ്പ് ആ ഡിപ്പാർട്ട്മെൻറ്റ് മുൻകൈയെടുത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇറിഗേഷനും ചേർന്ന് സമഗ്രമായ ഒരു ഗ്രൗണ്ട് വാട്ടർ മാപ്പിംഗ് നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി 320 കോടി രൂപയുടെ പദ്ധതി അവർ മുന്നോട്ട് വെച്ചു. തൊഴിലുറപ്പ് മേഖലയിലുള്ള 45 കോടിയുടെ പദ്ധതി ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ MLA ഫണ്ടിൽ നിന്നും ആസ്തി വികസന ഫണ്ടിൽ നിന്നും ബജറ്റിൽ മണ്ഡലത്തിലേക്കുള്ള പദ്ധതിയുടെ ഭാഗമായി തോടുകൾ, നീർച്ചാലുകൾ, കുളങ്ങൾ വീണ്ടെടുക്കുന്ന പദ്ധതി നടപ്പിലാക്കി നല്ല മാറ്റം അതിൻ്റെ ഭാഗമായി രൂപപ്പെടുത്താൻ കഴിഞ്ഞു. വലിയ വെള്ളപ്പൊക്കമൊന്നും ഇല്ലാത്ത രൂപത്തിൽ കുറച്ചുകൂടി സ്വസ്ഥമായി കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ ബാങ്കുകളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകളുടെ ജീവിതത്തിൽ വരുമാനത്തിൽ വർധനവുണ്ടായി. കൂടുതൽ ആളുകൾ സംരംഭകത്വത്തിലേക്ക് വന്നു. വീട്ടമ്മമാരെ സംരംഭകത്വത്തിലേക്ക് കൊണ്ടുവരുന്നതിന് സഹായകരമായി. ഇതോടൊപ്പം തന്നെ മത്സ്യകൃഷി, ക്ഷീരം, അതേ രീതിയിൽ കൂടുതൽ പശുക്കളെ വളർത്തുന്ന പാൽ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചു. എല്ലാ മേഖലയിലും നമുക്ക് മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു. ഇത്തവണത്തെ കാർഷികോത്സവം ആഗസ്റ്റ് 26-ന് ഘോഷയാത്രയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. 6 മണിക്ക് പൃഥ്വിരാജാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഓരോ ദിവസവും വ്യത്യസ്തമായ പരിപാടികളാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. സമാപന 2-ാം തീയതിയാണ് സമാപനമെങ്കിലും 1-ാം തീയതി വൈകുന്നേരമാണ് ഒരു വലിയ സമ്മേളനം എന്ന നിലയിൽ സമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്. അത് ബഹുമാനായ നിയമസഭാ സ്പീക്കർ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. 3 ദിവസങ്ങളിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajeev, കൃഷി വകുപ്പ് മന്ത്രി ശ്രീ P Prasad, പിന്നോക്ക വിഭാഗങ്ങളുടെ മന്ത്രി SC ST വകുപ്പിൻ്റെ മന്ത്രി കൂടിയായിട്ടുള്ള KR Kelu, ഇവർ 3 പരിപാടികളിൽ 4 പരിപാടികളിൽ പങ്കെടുക്കും. 132 സ്റ്റോളുകൾ ഇതിൻ്റെ ഭാഗമായി ക്രമീകരിച്ചിട്ടുണ്ട്. വിപുലമായ കാർഷിക, അതോടൊപ്പം കുടുംബശ്രീ മേള എല്ലാം ഒന്നിച്ചാണ് ഇത്തവണ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ഭക്ഷ്യമേള പ്രത്യേകമുണ്ട്. അത് തനത് രുചികളായ അട്ടപ്പാടി വനസുന്ദരി ചിക്കൻ, രാമേശ്വരി ഇഡ്ഡലി, കുടുംബശ്രീ വിഭവങ്ങൾ, പായസ വിഭവങ്ങൾ, കൂവ കൂൺ വിഭവങ്ങൾ, ചെറുധാന്യ വിഭവങ്ങൾ, ഇവയെല്ലാം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. പിന്നെ കയറ്, മുള, കൈത്തറി ഉൽപ്പന്നങ്ങളുടെ സ്റ്റോള്, പൊക്കാളി അരി, പിന്നെ ഇതിൻ്റെ ഭാഗമായി വിപണിയിലേക്ക് എത്തിയ കടുങ്ങല്ലൂർ കുത്തരി, ഇവിടെ തന്നെ കൃഷി കാളാഞ്ചി, ഇങ്ങനെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെ വിഭവം ഒരുക്കുന്നുണ്ട്. മണ്ഡലത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നവ മാത്രം വച്ചിട്ടുള്ള ഒരു ഭക്ഷ്യ സ്റ്റോളും ഇതിൻ്റെ ഭാഗമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും പരിപാടികളുണ്ട്. അക്കൂട്ടത്തിൽ ഒരു പൊതുപരിപാടി, കളമശ്ശേരി മണ്ഡലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, 5 കേന്ദ്ര സാഹിത്യ അക്കാദമി ജേതാക്കളുണ്ട്. Leelavathi teacher, Gracy teacher, Subhash Chandran, Thomas Mathew sir. അതൊരു അപൂർവമായിരിക്കും. അപ്പോൾ ഇവരുടെ ഒരു സംഗമം. പിന്നെ മാതൃഭൂമിയുടെ 10 പേരും ഈ മണ്ഡലത്തിലാണ്. അപ്പം അദ്ദേഹം ആങ്കർ ചെയ്യുന്ന ഒരു പരിപാടി 30-ാം തീയതി 5 മണിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി ജേതാക്കളുടെ ഒരു സംഗമം, ശ്രീ മനോജ് അത് ആങ്കർ ചെയ്യുന്നൊരു പരിപാടി നമ്മളിപ്പോൾ ഇതിൻ്റെ ഭാഗമായി തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്, മനോജ് കെ ദാസ്. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആകർഷക കേന്ദ്രം കടമ്പൻ മൂത്താൻ ഓർഗാനിക് തിയേറ്റർ കഴിഞ്ഞ വർഷം മുതൽ അതിപ്പോൾ ഒരു ഉത്സവമായി മാറി. കർഷക തൊഴിലാളികൾ, കർഷകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എല്ലാവരും ചേർന്ന് കൊണ്ടുപോകുന്ന ഒന്നായി മാറി. ഇപ്പോൾ 2 ദിവസമായിട്ട് മണ്ഡലത്തിലുണ്ട്. കാർഷിക മേഖലയിലെ ഒരു പ്രചാരണത്തിൻ്റെ ഒരു പ്രതീകമായി കടമ്പൻ മൂത്താൻ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കലാപരിപാടികളും നമ്മളിതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ നേരത്തെ ഞാൻ പറഞ്ഞു പൃഥ്വിരാജ് ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ജില്ലാ കളക്ടർ, കേരള ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ ഇവർ പങ്കെടുക്കും. സമാപനം ചടങ്ങിൽ ഷംസീർ സ്പീക്കർ ഉദ്ഘാടനം ചെയ്യും. ബഹുമാനായ MP Hibi Eden ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, കലാ സാംസ്കാരിക രംഗത്തു നിന്നുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ അവർ പങ്കെടുക്കും. ഗോപിനാഥ് മുതുകാട് ഒരു ദിവസം പരിപാടിയിൽ 1-ാം തീയതി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
പിന്നെ 1-ാം തീയതി മെഹഫിൽ ഗസൽ സന്ധ്യയാണ് 1-ാം തീയതി ഉദ്ദേശിക്കുന്നത്. 2-ാം തീയതി പ്രശസ്ത ഗായിക രാജലക്ഷ്മിയുടെ മ്യൂസിക് നൈറ്റ്. 27-ാം തീയതി മെഹഫിൽ സന്ധ്യ, 28-ന് മ്യൂസിക്കൽ നൈറ്റ്, 29-ന് സ്ട്രീറ്റ് അക്കാദമി അവതരിപ്പിക്കുന്ന റാപ്പ്, 30-ാം തീയതി നേരത്തെ പറഞ്ഞ കേന്ദ്ര സാഹിത്യ അക്കാദമി ജേതാക്കളുടെ സംഗമം കഴിഞ്ഞാൽ കൃഷ്ണകുമാർ നേതൃത്വം നൽകുന്ന മ്യൂസിക് നൈറ്റ് ഉണ്ടാകും. ആഗസ്റ്റ് 31-ാം തീയതി ഹരിതകർമ്മസേനാ സംഗമമാണ്. അത് കഴിഞ്ഞാൽ 7 മണി മുതൽ മസാല കോഫിയുടെ ബാൻഡ് ആയിരിക്കും. സെപ്റ്റംബർ 1-ന് സിബി മലയിലിനെ 40 വർഷം ചലച്ചിത്ര മേഖലയിൽ അനുഭവ സമ്പത്തുള്ള സിബി മലയിൽ ഈ മണ്ഡലത്തിൽ തന്നെയുള്ള ആളാണ്, അദ്ദേഹത്തെ ആദരിക്കുന്നുണ്ട്. പിന്നെ ഒരു ദിവസം പ്രതിഭാ സംഗമമുണ്ട്. മണ്ഡലത്തിലെ എല്ലാ മേഖലയിലുള്ള പ്രതിഭകളുടെയും സംഗമം. കലാമേഖല, കായിക മേഖല, സാഹിത്യം, ശാസ്ത്രം, അക്കാദമികം, ഇങ്ങനെ ഏതൊക്കെ മേഖലയുണ്ടോ അതിലെല്ലാം പ്രതിഭ തെളിയിച്ച് കർഷക മേഖലയിലുള്ളവർ എല്ലാവരുടെയും ഒരു സംഗമം ഇതിൻ്റെ ഭാഗമായി പ്രത്യേകം നടത്തുന്നുണ്ട്. ഇതുകൂടാതെ വയോജന സംഗമവും ഈ കാർഷികോത്സവത്തിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. സെപ്റ്റംബർ 2-ന് ഓണാഘോഷം, പൂക്കള മത്സരം, വടംവലി, പാചക മത്സരം ഇവ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതാണ് ഇത്തവണത്തെ കൃഷിക്കൊപ്പം കളമശ്ശേരി കാർഷികോത്സവത്തിൻ്റെ പ്രധാനപ്പെട്ട പരിപാടികൾ. യുവ കർഷകരുടെ സംഗമം വളരെ ശ്രദ്ധേയമായിരുന്നു. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ. കൃഷിക്കൊപ്പം കളമശ്ശേരിയുടെ ഭാഗമായി തന്നെ നമ്മളിപ്പോൾ ഡ്രോൺ സാങ്കേതികവിദ്യ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ മണ്ഡലത്തിലാകെ വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതുവഴി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രതിഭകളെ ആദരിക്കുന്ന കൂട്ടത്തിൽ ഇപ്പോൾ സംസ്ഥാന പുരസ്കാരം നേടിയ കലാമണ്ഡലം ശങ്കരവാര്യരുടെ പേര് കണ്ടില്ല.
അല്ല, പ്രതിഭകൾ എല്ലാവരും വരും ഇതിനകത്ത്. മറ്റേ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ മാത്രം പറഞ്ഞു. പ്രതിഭകളായിട്ടിപ്പോൾ ശങ്കരവാര്യർ വരും, പിന്നെ നമ്മുടെ സംഗീത നാടക അക്കാദമിയുടെ അംഗീകാരം കിട്ടിയിട്ടുള്ള Abraham വരും, എബ്രഹാം സാർ വരും.
PM Abraham.
ഒരാൾ മാത്രമല്ല, എല്ലാവരും വരും. ആ പേരുകളെല്ലാം ഇതിനകത്ത് വന്നിട്ടില്ല എന്നുള്ളൂ. എല്ലാവരെയും ആ പ്രതിഭാ സംഗമത്തിൽ അവരെല്ലാം പ്രധാനമായിട്ട് വരും.
കൃഷി വകുപ്പ് മന്ത്രിയുടെ പേരും കേട്ടില്ല.
അത് ഞാനിപ്പോൾ പറഞ്ഞു, കൃഷി വകുപ്പിൻ്റെ ഇന്നാണ് ഫൈനലൈസ് ചെയ്തത്. ഞാൻ അങ്ങോട്ട് പോയി 31-ാം തീയതി 2 മണിക്കാണ് അദ്ദേഹത്തിന് സമയം ഇപ്പോൾ കിട്ടിയത്. അതാണ് ഇത് ഞാൻ അത് ആദ്യം തന്നെ പറഞ്ഞു. 31-ാം തീയതി 2 മണിക്ക് കൃഷി വകുപ്പ് മന്ത്രി പങ്കെടുക്കുന്ന സംഗമം. അല്ല, ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴാണ് സമയം ഫൈനലൈസ് ചെയ്തത്.
ഇതിലില്ലാത്ത
അത് ഞാൻ നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞു, അത് റിലീസിലില്ല. നോക്കിയേ, ഇപ്പം ഈ ഭാഗം കഴിഞ്ഞു. ആ
കേരളത്തിലൊരു യുവ MLA ഇത്രത്തോളം ഒരു ഒരാളല്ല, നിരവധി പേർ മാറാത്ത രീതിയിൽ ആരോപണം വരുന്നു. അത് ഓൺ റെക്കോർഡ് പുറത്തു വരുന്നു. വളരെ ഗൗരവമേറിയിട്ടുള്ള ആരോപണമാണ്. എങ്ങനെയാണ്?
അത് വളരെ അതീവ ഗൗരവമുള്ള സാഹചര്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ളത്. അതിപ്പോൾ എന്തെല്ലാം ഭാഗങ്ങളാണെന്ന് ഇപ്പോൾ ആരും വിസ്തീരിക്കേണ്ടതില്ല, എല്ലാ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു അസാധാരണമായിട്ടുള്ള അതീവ ഗൗരവമായ ഒരു സംഭവമാണ് വന്നിട്ടുള്ളത്. അത് നാടാകെ ഈ പ്രശ്നത്തെ ഏറ്റെടുത്ത് കഴിഞ്ഞു. അത് ആ പാർട്ടിയുടെ ഒരു അവസ്ഥ. കാരണം ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, ഇത് ഒരു ദിവസത്തെ ഒരു മിനിറ്റിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളതല്ല. മാധ്യമങ്ങൾക്കും അറിയാം, ഒരു ഭാഗത്ത് അറിയാമായിരിക്കാം. പൊതുവെ ഗൗരവമായി തന്നെ ഈ പ്രശ്നം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രത്യേക അവസ്ഥ അത് ഈ പ്രശ്നത്തിൽ നന്നായി പ്രതിഫലിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു താൽക്കാലിക വേദന സംഹാരികൾ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നതല്ല കേരളീയത്തെ സമൂഹം. കേരളം മാത്രമല്ല, ഇപ്പോൾ ഇന്നിപ്പോൾ നാഷണൽ മീഡിയയിലെല്ലാം ഒരു വലിയ ചർച്ചയായിട്ട് ഇത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസ് കേരളം ആവശ്യപ്പെടുന്നതിനനുസരിച്ച് അവർ പ്രവർത്തിക്കുമോ എന്ന് മാത്രമാണ് ഇനി നോക്കാനുള്ളത്. എന്തായാലും നല്ല സംരക്ഷണത്തോടു കൂടി വളർത്തിക്കൊണ്ടുപോകുന്നതാണല്ലോ. അപ്പോൾ അവർക്കെല്ലാം അതിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. മലയാള മനോരമയിൽ സുജിത് നായർ എഴുതിയത് വായിച്ചപ്പോഴാണ് 3 വർഷം മുമ്പ് തന്നെ പരാതി ലഭിച്ചു എന്ന് ആധികാരികമായിട്ട് കണ്ടത് ആ പത്രത്തിലെ ലേഖനത്തിലാണ് കാണുകയുണ്ടായത്, ഇത് സംബന്ധിച്ച് ലഭിച്ചിരുന്നു എന്നുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം സമൂഹം ചർച്ച ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കോൺഗ്രസിനകത്തുനിന്ന് തന്നെ പലരും രാജി ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. വനിതാ നേതാക്കൾ പല വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, പക്ഷെ അപ്പോഴും അകത്തുണ്ട് താനും.
അല്ല, കേരളത്തിൻ്റെ ഒരു പൊതുവികാരമായി വന്നിട്ടില്ല. ഗോവിന്ദ മാഷ് ഇന്നലെ വ്യക്തമാക്കിയതാണല്ലോ, കേരളം പൊതുവെ അതിലേക്ക് എന്നിട്ട് നമ്മൾ ഒരു അസാധാരണമായ സാഹചര്യമാണ്, റയറസ്റ്റ് ഓഫ് റയറസ്റ്റ് എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള അത്യപൂർവമായ ഒരു സാഹചര്യം വന്നിരിക്കുന്നു. അപ്പോൾ അത് പൊതുവെ പൊതു രാഷ്ട്രീയത്തെയും പൊതു സമൂഹത്തെയും സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി ഇത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള പ്രതികരണങ്ങൾ അവിടെ നിന്നും വരുന്നു എന്നുള്ളത് സ്വാഗതാർഹം തന്നെ.